നമസ്കാരം, കുക്കുംബർ ടൗൺ മൂവീസിലേക്ക് സ്വാഗതം. കുക്കുംബർ ടൗണിൻ്റെ മണിച്ചിത്രത്താഴ് ഡീറ്റെയിലിംഗ് വീഡിയോ സീരീസ് നിങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചതിന് ഒരുപാട് നന്ദി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മറ്റൊരു ഞെട്ടിക്കുന്ന ഡീറ്റെയിലുമായാണ്. അപ്പോൾ
എല്ലാരും അടിച്ചു കയറി വാ.
എല്ലാ തലമുറകളെയും ഒരുപോലെ ത്രസിപ്പിച്ച ഒരു സീരീസായിരുന്നു ശ്രീ s n swami രചിച്ച് ശ്രീ k madhu സംവിധാനം ചെയ്ത C B I series.
C B I identity card നോപതിലെ officer പേര് വിക്രം.
അതിലെ ആദ്യ ഭാഗമായ Oru C B I diary കുറിപ്പിലെ ആദ്യം ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു ഡീറ്റെയിലാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. ചിത്രത്തിൻ്റെ അവസാനം ഓമനയെ കൊന്നത് ജോണിയാണെന്ന് സി ബി ഐ തെളിയിക്കുന്നു. സോറി, ആ ജോണിയല്ല, ശ്രീ വിജയരാഘവൻ അവതരിപ്പിച്ച ജോണിക്കുട്ടി എന്ന കഥാപാത്രം.
അപ്പച്ചാ.
സി ബി ഐ അത് കണ്ടുപിടിക്കുന്നവരെ ഒരു തരി സംശയം പോലും സംവിധായകൻ നമുക്ക് തരുന്നില്ല.
പറയാറായിട്ടില്ല. That is yet to be found out.
ചിത്രത്തിൻ്റെ ആദ്യ പകുതിയിൽ തന്നെ അതിൻ്റെ ഒരു സൂചന നമുക്ക് തരുന്നുണ്ട്. ചിത്രത്തിൽ ഓമനയുടെയും സണ്ണിയുടെയും കല്യാണത്തിൻ്റെ അന്ന് ചാക്കോയും സണ്ണിയും തമ്മിൽ സംസാരിക്കുന്ന ഒരു രംഗമുണ്ട്. അതിൽ ചാക്കോ സണ്ണിയോട് പറയുന്ന കഥയുടെ ഒടുവിൽ പരാതിക്കാരൻ തന്നെ ജയിലിലായി എന്നാണ് പറയുന്നത്.
അങ്ങനെ പരാതിയും കൊണ്ട് വന്നവൻ അകത്തായി.
അങ്ങനെ പരാതിയും കൊണ്ട് വന്നവൻ അകത്തായി.
ഈ കഥയിലും അതുതന്നെയാണ് സംഭവിച്ചത്. പരാതിക്കാരനായ ജോണി തന്നെയായിരുന്നു യഥാർത്ഥ പ്രതി.
Vikram, arrest them all.
Yes sir.
ഓമന മരിച്ച വിവരം പോലീസിനെ അറിയിക്കുന്നത് ജോണിക്കുട്ടിയാണ്.
സ്റ്റേഷനിൽ വിവരം അറിയിച്ചാരാണ്?
ഇവിടെ നിൽപ്പുണ്ട് സർ.
വിളിക്കൂ. നിങ്ങൾ?
ഞാൻ ഔസേപ്പച്ചന്റെ സണ്ണിലാണ് സർ.
എന്താ പേര്?
ജോണി.
ഇതിനൊരു സൂചന മന്ത്രി ഭാർഗവൻ വായിക്കുന്ന റിപ്പോർട്ടിൽ നിന്നും കേൾക്കാം.
ഇരുപത്തൊമ്പത് ആറ് എൺപത്തിയേഴ് ചൊവ്വാഴ്ച ദിവസം വൈകിട്ട് എട്ട് മണിക്ക് കീഴുമാട് കഞ്ഞിക്കുഴി റോഡിലുള്ള പരാതിക്കാരൻ ജോണിക്കുട്ടിയുടെ അളിയൻ കിളിവാതുക്കൽ സണ്ണിയുടെ ഭാര്യ ഓമന എന്ന സ്ത്രീ.
പരാതിക്കാരൻ ജോണിക്കുട്ടിയുടെ അളിയൻ.
ഇതുപോലെ തന്നെ പ്രതി പരാതി കൊടുത്തതിന് ശേഷം ഇരുമ്പഴിക്കുള്ളിലായ സി ബി ഐ ചിത്രം ഏതാണ്? മടിക്കണ്ട, കമൻറ്റ് ചെയ്തോളൂ. കൂടെ ആ ലൈക്കും സബ്സ്ക്രൈബും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ.
തോമാച്ചൻ എന്നെ ഒന്ന് സഹായിക്കണം.
അപ്പോൾ മറ്റൊരു ഡീറ്റെയിലുമായി കാണുന്നവരെ ബൈ ബൈ.
ഞങ്ങൾ വരട്ടെ.